ഇന്നും ഭീതിയുടെ മുൾമുനയിൽ വാൽപ്പാറ. വന്യജീവികൾ മനുഷ്യനെ വേട്ടയാടുന്ന ഭൂപ്രദേശം. വാൽപ്പാറയിൽ 4 വയസ്സുകാരിയെ പുലി കൊലപ്പെടുത്തിയ സംഭവത്തിൽ നടുക്കം മാറാതെ പ്രദേശവാസികൾ. ജാർഖണ്ഡ് സ്വദേശികളായ ദമ്പതികളുടെ മകൾ രജനിയെയാണ് പുലി പിടിച്ചത്. കുട്ടിയുടെ മൃതദേഹം ഇന്ന് പുലി പാതി ഭക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തമിഴ്നാട് വാൽപ്പാറയിൽ കുട്ടികൾ വന്യജീവികൾക്കിരയാവുന്നത് ആദ്യ സംഭവമല്ല. എന്നാൽ സ്ഥിതികൾക്ക് ഇപ്പോഴും മാറ്റമൊന്നും സംഭവിച്ചിട്ടുമില്ല. 4 നിബിഡവന പ്രദേശങ്ങളുടെ നടുവിലാണ് വാൽപ്പാറ എന്ന മനുഷ്യവാസ തോട്ടം മേഖല. കമ്പനികൾ കാടുവെട്ടി തേയില വെച്ചെങ്കിലും ആനയ്ക്കും പുലിക്കും ഇന്നും ഇവിടം ആവാസ കേന്ദ്രമാണ്. പശ്ചിമഘട്ടത്തിന്റെ തമിഴ്നാട് ഭാഗമായ വാൽപ്പാറയിലെ തേയില പ്ലാന്റേഷനുകളിൽ പുലികൾ ജീവനെടുത്ത കുഞ്ഞുങ്ങൾ നിരവധിയാണ്. 5 വർഷത്തിനിടെ എസ്റ്റേറ്റ് തൊഴിലാളി കുടുംബങ്ങളിലെ 8 കുട്ടികളെ പുലി കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. പരിക്കുകളോടെ രക്ഷപ്പെട്ട കുഞ്ഞുങ്ങളും മുതിർന്നവരും വേറെ. ഇടക്കാലത്ത് പുലികളെ കെണിവെച്ച് പിടിച്ച് ഉൾക്കാടുകളിൽ വിട്ടെങ്കിലും ഇപ്പോഴും തോട്ടങ്ങളിലെ ഊടുവഴികളിൽ കുഞ്ഞു ജീവനുകൾ പിടഞ്ഞു തീരുകയാണ്. 4 വന്യമൃഗ സംരക്ഷണ കേന്ദ്രങ്ങളാൽ ചുറ്റപ്പെട്ടു കിടക്കുന്ന വാൽപ്പാറ തോട്ടങ്ങൾ വന്യജീവികൾക്ക് കാട് തന്നെയാണ്. വൻകിട പ്ലാന്റേഷൻ കമ്പനികളുടെ കൈവശമാണ് ബ്രിട്ടീഷുകാലം മുതലേയുള്ള തേയിലത്തോട്ടങ്ങൾ. തൊഴിലാളികൾ താമസിക്കുന്ന പാടികളിൽ നിന്ന് 2-3 കിലോമീറ്റർ അകലെ ടൗൺഷിപ്പിലെ സ്കൂളുകളിലേക്ക് നടന്നു പോകുന്ന കുഞ്ഞുങ്ങളാണ് ഇരയാകുന്നത്. കഴുത്തിൽ പിടുത്തമിടാൻ എളുപ്പമായതിനാലാണ് പുലി കുഞ്ഞുങ്ങളെ തന്നെ ലക്ഷ്യമിടുന്നത്. സ്ത്രീകളും പുലിയാക്രമണത്തിന് ഇരകളാവാറുണ്ട്. തോട്ടം തൊഴിലാളികൾ വളർത്തുന്ന നാടൻ നായ്ക്കൾ പുലിയുടെ പ്രധാന ആകർഷണമാണ്. പുള്ളിപ്പുലികളുടെ ഇഷ്ടഭക്ഷണം നായയിറച്ചിയുമാണ്. നായയെ അന്വേഷിച്ച് മനുഷ്യവാസമുള്ള സ്ഥലങ്ങളിൽ പുലികളെത്തുക സ്വാഭാവികമാണ്. ഇക്കാര്യത്തിൽ വനം അധികൃതരും തോട്ടം അധികൃതരും ഒരുപോലെ അവഗണന പുലർത്തുന്നതും അപകടം വർദ്ധിപ്പിക്കുന്നു.